Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ദുരന്ത നിവാരണ വകുപ്പിൽ നിന്നും തുക അനുവദിച്ച് കാലടി പാലത്തിനിരുവശത്തുമുള്ള ടാറിംഗ് പ്രശ്നം പരിഹരിക്കണമെന്ന് ജില്ലാ കളക്ടറോടും വകുപ്പ് മന്ത്രിയോടും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് റോജി എം ജോൺ എം എൽ എ അറിയിച്ചു. എന്നാൽ കാലടി പാലത്തിന്റെ അടിയിലുള്ള ബെയറിംഗ് ഇളകിയിരിക്കുന്നതിനാൽ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ ജെർക്കിംഗ് ഉണ്ടാകും. അതുകൊണ്ട് കുഴികൾ അടയ്ക്കാൻ ഏത് ടെക്നോളജി ഉപയോഗിച്ചാലും അധികനാൾ നിലനിൽക്കില്ലെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു.
വല്ലതും ഉൾപ്പെടുത്തി കുറച്ച് തുക സെപ്പറേറ്റ് ആയിട്ട് അനുവദിച്ച് ഈ കാലടി പാലത്തിന്റെ ഇരുവശവുമുള്ള ടാറിങ് ഉള്ള പ്രശ്നം പരിഹരിക്കാനായിട്ട് കളക്ടറോടും അതുപോലെ തന്നെ മന്ത്രിയോടും ഒക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ നിന്നും കുറച്ച് തുക ലഭ്യമാക്കി അത് മെയിൻ്റനൻസ് നടത്താം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പിന്നെ എല്ലാവരുടെ അറിവിലേക്ക് ഒരു കാര്യം കൂടി പറയാം. അവിടെ സ്ഥിരമായി കാലടി പാലത്തിന് അടിസ്ഥാനപരമായിട്ടുള്ള അതിന്റെ ബെയറിങ്ങിന്റെ ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പാലത്തിന് അസാധാരണമായിട്ടുള്ള ജർക്കിംഗ് ഉണ്ട്. അപ്പോ അവിടെ ടാറിങ്, എന്ത് ടാറിങ്, നമ്മുടെ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ടെക്നോളജിയും ഉപയോഗിച്ച് അവിടെ ടാറിങ് നടത്തിയിട്ടുണ്ട്. ഏത് ടെക്നോളജി ഉപയോഗിച്ച് ടാറിങ് നടത്തിയാലും ആ ടാറിങ്ങിന്റെ ആയുസ് എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. അത് ആളുകൾ പറയും, ചാനലുകാരൊക്കെ പറയുന്നത് ആ ടാറ് നടത്തി പിറ്റേ ദിവസം പൊളിഞ്ഞു പോയി. പിറ്റേ ദിവസം പൊളിഞ്ഞു പോയെന്ന് വെച്ചാൽ പാലത്തിന് അതുപോലെ ജർക്കിംഗ് ആണ്. അത് നമ്മൾ പല തവ- പല തവണ പല തലങ്ങളിൽ സംസാരിച്ചിട്ടുള്ളതാണ്. എന്തിട്ട് ടാർ ചെയ്താലും എങ്ങനെയൊക്കെ ചെയ്താലും അത് നിൽക്കില്ല. കാരണം അമ്മാതിരി കുലുക്കമാണ് പാലത്തിനുള്ളത്. വ- വണ്ടി കയറി കഴിയുമ്പോൾ ഈ ടാറിങ് അത് ഇളകിപ്പോരുന്നു എന്നുള്ളത് നമ്മൾ പല സമയം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മഴക്കാലമാകുമ്പോൾ പ്രത്യേകിച്ച് കൂടുതൽ ഇളകിപ്പോരും. അപ്പോ അത് നമുക്ക് പരിഹരിക്കാൻ ഈ പറഞ്ഞതുപോലെ പാലം അടച്ചിട്ട് അവർ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ പറഞ്ഞു എന്ന് പറയുന്നത് അവരുടെ അതിന്റെ സാങ്കേതിക വശമാണ് പറഞ്ഞത്. നമുക്കിപ്പോൾ അത് നോക്കി നമുക്ക് നിൽക്കാൻ പറ്റില്ല. എന്തായാലും തൽക്കാലം അത് ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ ഉൾപ്പെടുത്തി അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണം ഏർപ്പെടുത്തുന്നുണ്ട്. നമുക്ക് എത്രയും വേഗം നമുക്കത് ചെയ്യാനായിട്ട് നമുക്ക് ആ, നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് എത്രയും വേഗം ചെയ്യുമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. അപ്പൊ അത് കുറെ പരിഹരിക്കാൻ സാധിക്കും. എത്ര നാൾ നിൽക്കുമെന്നൊന്നും ഞാൻ പറഞ്ഞല്ലോ. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും നിർദ്ദേശമുണ്ട്, ഇന്ന കരാറുകാരനെ കൊണ്ട് ചെയ്യിക്കണം പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന കരാറുകാരനെ കൊണ്ട് ചെയ്യിക്കാം. നിങ്ങൾ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റാൽ മതി. അതെ, അതാ പറഞ്ഞത്. കാരണം അത് പാലത്തിന് അടിസ്ഥാനപരമായിട്ടുള്ള കംപ്ലൈന്റ് ഉള്ളത് കൊണ്ട് അത് എങ്ങനെ ചെയ്താലും നിലനിൽക്കില്ല എന്നുള്ളതാണ്. ഇനി അതിന്റെ പേരിൽ അത് അഴിമതിയാണെന്നോ ചെയ്തത് കുറ്റമാണെന്നൊന്നും പറയണ്ട. നിങ്ങൾ പറയുന്നവരെ കൊണ്ട് ചെയ്യിപ്പിച്ചേക്കാം. ആരെങ്കിലും നിങ്ങൾക്ക് പറയുന്ന കരാറുകാരൻ ചെയ്താൽ കാലാകാലം നിലനിൽക്കുമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ബോധ്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അവരെ കൊണ്ട് നമുക്ക് ചെയ്യിപ്പിക്കാം. ഇത് അങ്ങനെ ഞങ്ങളെ ആളുകൾ അന്വേഷിച്ചുകൊണ്ട് നടക്കുക. കാരണം ഇതാരും ചെയ്യാൻ തയ്യാറില്ല. കാരണം ഇത് ചെയ്താൽ അത് ഞാൻ പറഞ്ഞല്ലോ, അതിന് ഒരു മാസത്തെ ആയുസേ ഉണ്ടാവുള്ളൂ. ചെയ്താൽ അപ്പൊ തന്നെ പോവാണ്, നിലനിൽക്കില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾക്ക് നിർദ്ദേശിക്കുന്ന ആളെ കൊണ്ട് വേണമെങ്കിൽ നമ്മൾ ചെയ്യിപ്പിക്കാം.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.